അതായത് നേതാക്കൾ ഇന്ന് നേതാക്കളുടെ പ്രതികരണം, Adoor Prakash U D F convener നമ്മളിപ്പോൾ പ്രതികരിച്ചിരുന്നു, കെസി വേണുഗോപാലിന്റെ പ്രതികരണം എല്ലാം നമ്മൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളും യു ഡി എഫ് ഉയർത്തുന്ന പ്രശ്നങ്ങളും ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളില്ല, അഭിപ്രായ വ്യത്യാസങ്ങളില്ല, നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് എല്ലാവരും ഒറ്റ വാക്കിൽ തന്നെ ഉറപ്പ് പറയുകയാണ്. അതായത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞതുപോലെ ഒരു നിലപാടിൽ നിൽക്കുകയും പി വി അൻവർ ഇങ്ങോട്ട് വന്ന സമരസപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ നിന്ന് കുറച്ചുകൂടി കെ സുധാകരൻ്റെ പ്രസ്താവനയോടുകൂടി അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ രണ്ട് നില അല്ലെങ്കിൽ വളരെ കൃത്യമായ ഒരു കർക്കശമായ ഒരു നിലപാട് ഉള്ള ഒരു വിഭാഗം ഉണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെയല്ല, ആ കർക്കശ നിലപാടല്ല വേണ്ടത്, ആ കുറച്ചുകൂടി മയപ്പെട്ടുകൊണ്ട് അൻവറിനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് നിലപാട് വേണം എന്ന് ഇക്കാര്യത്തിൽ അഭിപ്രായമുള്ള ആൾക്കാരുണ്ട് എന്ന് വളരെ പരസ്യമായി തന്നെ കെ സുധാകരൻ്റെ പ്രസ്താവനയോട് വ്യക്തമായിരിക്കുന്നു. അതിലൊരു കാര്യം, ഇത് തമ്മിലൊരു ആഭ്യന്തരമായ ഒരു അന്തരീക്ഷത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരുടെ നേതൃത്വം ഒറ്റയ്ക്ക് അവർ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതിലെ അസ്വാരസ്യങ്ങളുള്ള നേതാക്കളുടെ പ്രതികരണങ്ങൾ ആ ഒരു തലം കൂടി ഇതിനുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
റോഷ്നി, നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ കളമൊരുങ്ങിയപ്പോൾ തന്നെ പി വി അൻവറും യു ഡി എഫ് യു ഡി എഫും തമ്മിലാണ് പിന്നീടുള്ള മാറ്റങ്ങൾ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇടഞ്ഞ അൻവറിനെ ഇപ്പോഴും ഇണക്കിക്കൊണ്ടെടുക്കാൻ കഴിയുന്ന പക്ഷേ മുസ്ലിം ലീഗും ഒപ്പം കോൺഗ്രസിന്റെ നേതാക്കൾ അനുനയ ചർച്ചകൾ സജീവമാക്കുമെന്ന വ്യക്തമാക്കുന്നു.
അതേസമയം ഇപ്പോൾ യു ഡി എഫ് നേതാ കൺവീനർ അടക്കം നേതാക്കളെല്ലാം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് അൻവറിനെ തള്ളിക്കളയുമെന്ന് നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അൻവർ ഉയർത്തിയ കോസ്, ആ കാർ, ആ വിഷയങ്ങളെ യു ഡി എഫ് ആണ് ഏറ്റവും കൃത്യമായി തന്നെ അനൗൺ അഡ്രസ്സ് ചെയ്യുന്നത്.
പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോഴും കടുത്ത നിലപാട് തന്നെയാണ് മുന്നോട്ട്.
അതുകൊണ്ട് തന്നെ അതിൽ അൻവറിന്റെ പ്രശ്നം ഉണ്ടാവില്ല. എന്താണ് ആശയക്കുഴപ്പങ്ങൾ എന്നുള്ളത് അത് പരിഹരിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്.
കാരണം സ്ഥാനാർത്ഥി aryadan ഷൗക്കത്തിന്റെ പ്രഖ്യാപനം പോലും പിന്നാലെ വിമർശിച്ചു എന്ന ഒരു കാരണമുണ്ടാണ് അങ്ങനെ ഒരു നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എടുത്തത്.
കെ സി വേണുഗോപാലിലാണ് C P V Anvar പ്രതീക്ഷയായി അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞത്, അദ്ദേഹമായിട്ടുള്ള ചർച്ചയിലാണ് പ്രതീക്ഷയാണെന്ന് പറഞ്ഞത്.
പക്ഷേ
ആ
കെ സി
അനുനയ നിലപാട്
അത് അതിനെ പോസിറ്റീവ് അംഗീകരിക്കുന്ന
വേണുഗോപാലിനെ ഇന്ന് അൻവർ കാണാനുള്ള
ആവർത്തിക്കുകയാണ്.
തരത്തിലാണ് കെ സി വേണു
സാധ്യതയുണ്ടോ? അതിലാണെങ്കിൽ പോലും എത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് കൂടി എത്തണമല്ലോ. കാരണം പ്രചാരണം കൂടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളുമായിട്ട് അധികമൊന്നും കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ.
മതിയാകില്ല നിലമ്പൂരിൽ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന്റെയൊക്കെ സെമി ഫൈനൽ മത്സരമായി കൂടിയാണ് കോൺഗ്രസും യു ഡി എഫും nilambur ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ആ ഒരുപക്ഷെ ഇന്ന് കൂരിയാട് അദ്ദേഹം സന്ദർശിച്ചിട്ട് അദ്ദേഹം കോഴിക്കോട് തന്നെ മറ്റു പരിപാടികളിലാണ് പങ്കെടുക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്ദർശനത്തിനിടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലെ സന്ദർശനത്തിനിടയിൽ വെച്ചിട്ട് പി വി അൻവറുമായി കൂടി പി വി അൻവർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ അതിന്റെ ഊർജം ഉൾക്കൊണ്ട് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ഒന്നാകെയുള്ളത്.
അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ആശയവിനിമയം നടത്തുകയും ആ പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു ശ്രമം കെ സി വേണുഗോപാലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായാൽ സ്വാഭാവികമായും മറ്റ് കേരളത്തിലെ നേതാക്കൾ അത് അംഗീകരിക്കുകയും ചെയ്യും.
ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇടതുപക്ഷത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത ആരോപണങ്ങൾ ഉയർത്തി എൽ ഡി എഫിന് പുറത്തേക്ക് വന്ന അൻവർ കൂടി ഒപ്പമുണ്ടെങ്കിൽ അത് അനുകൂല അന്തരീക്ഷം ഉണ്ടാകുമെന്ന വിലയിരുത്തൽ, ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അനുനയ നീക്കം സജീവമാകുന്നത്.
അത്തരമുള്ള ചില സൂചനകളാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ സോർട്ട് ഔട്ട് ചെയ്യും എന്നാണ് ആ പല നേതാക്കളും കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും നമ്മോട് പറയുന്നത്. എന്തായാലും സ്വാഭാവികമായും ഇക്കാര്യത്തിൽ ഇത്രയും ഒരു പരസ്യമായി വെല്ലുവിളിച്ച പി വി അൻവറിനോട് അത്രത്തോളം സമരസപ്പെട്ട് പോകേണ്ടതില്ല എന്നൊരു നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്കുണ്ട് എന്നുള്ള വസ്തുതയാണ്.
നേരത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ മാത്രം അനുനയ നീക്കങ്ങൾ നടത്തിയപ്പോൾ ഇനി കോൺഗ്രസും അനുനയ നീക്കം സജീവമാക്കുന്നു. ഇന്നലെയാണ് രാവിലെ രമേശ് ചെന്നിത്തല പി വി അൻവറുമായി സംസാരിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതേസമയം അങ്ങനെ മാത്രം പോയാൽ പോരാ.
ഇന്നലെ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ കെ പ്രവീൺകുമാറും കെ എമ്മും മുഖ്യമന്ത്രിയെ അടക്കം പി വി അൻവറിനെ വിളിച്ചു ചേർത്ത് അനുനയ ശ്രമം നടത്തുകയാണ്.
മാത്രമല്ല അത്തരമൊരു ഈ വിഷയത്തെ പി വി അൻവറുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിനകത്ത് തന്നെ ഒരു അഭിപ്രായ വ്യത്യാസമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ ഒരിക്കലും നല്ലതല്ല.
ഇന്ന് രമേശ് ചെന്നിത്തല രാവിലെ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ സോർട്ട് ഔട്ട് ചെയ്യണം എന്നൊരു നിലപാടിലേക്ക് പൊതുവെ ആ കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് നേതൃത്വം എത്തിയിട്ടുണ്ട്.
മുസ്ലിം ലീഗ് നേതാക്കളുമായി അടക്കം സംസാരിച്ചു. കെ സി വേണുഗോപാലും ഒടുവിൽ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശ് സ്വീകരിച്ച വാക്കുകളിൽ ഒന്ന് വ്യക്തമാണ്, പി വി അൻവർ യു ഡി എഫിനൊപ്പമുണ്ടാകും.
അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കെ സി വേണുഗോപാൽ മുൻകൈ എടുത്തുകൊണ്ട് ഒരു സമവായ ഫോർമുലയിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ആ, മുസ്ലിം ലീഗ് ആണെങ്കിലും അതോടൊപ്പം തന്നെ യു ഡി എഫ് നേതൃത്വത്തിലെ പല നേതാക്കളും കോൺഗ്രസ് നേതാക്കളും പി വി അൻവറിന്റെ തന്നെയും പ്രതീക്ഷ അത് തന്നെയാണ്.
അങ്ങനെയുള്ള നീക്കങ്ങൾ യു ഡി എഫ് സജീവമായി എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഈ നേതാക്കളുടെയൊക്കെ വാക്കുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക.
അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ പ്രവേശനം അത് ഏത് മെമ്പർഷിപ്പാണ്, അസോസിയേറ്റ് മെമ്പർഷിപ്പ് തന്നെ വരുമോ അത് വേറെ എന്തെങ്കിലും അധികമായ ഒരു ബോണസ് അദ്ദേഹത്തിന് ലഭിക്കുമോ എന്നറിയില്ല.
ഏതായാലും ആ, ഏത് തരത്തിലാണ് ഈ അണിനിര നീക്കങ്ങൾ വിജയത്തിലേക്ക് എത്തുക എന്നത് മാത്രമാണ് അറിയേണ്ടത്. ഏതായാലും സംസ്ഥാനങ്ങൾ അതിന്റെ ചർച്ചകളൊക്കെ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്.
അതേസമയം അത്തരമൊരു പ്രഖ്യാപനത്തിലൂടെ അതോടൊപ്പം തന്നെ അതിനു മുമ്പ് തന്നെ ഈ ഈ ഈ ആര്യാടൻ ഷൗക്കത്തിനെതിരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തിരുത്തി പറയുന്ന, അദ്ദേഹം ഷൗക്കത്തിനെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായി അദ്ദേഹം രംഗത്ത് വരുന്ന ആ ഒരു സാഹചര്യം വരും.
അടൂർ പ്രകാശ് U D F convener ആ, നിലമ്പൂരിലെത്തി യു ഡി എഫ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലാണുള്ളത്. ഒപ്പം K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് V C വിശ്വനാഥുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രചാരണത്തിന്റെ ഭാഗമായി Nilambur മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
അതിന് പിന്നാലെ യു ഡി എഫിൻ്റെതായ പ്രഖ്യാപനവും വരും എന്ന് തന്നെയാണ് കരുതുന്നത്. അതിന് എത്രത്തോളം വൈകും അല്ലെങ്കിൽ വീണ്ടും ഇതിനിടയ്ക്ക് സങ്കീർണതകൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നലെ മുതൽ തന്നെ മണ്ഡലത്തിലുണ്ട്.
ഒരു കാര്യം വ്യക്തമാണ്, ഇക്ക ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഒരു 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 പടലമെങ്കിലും ആ ഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
മറ്റ് പ്രചാരണ പ്രവർത്തകരുടെ വിഭാഗം നേതാക്കൾ ഇന്ന് മണ്ഡല കൺവെൻഷനുകളുണ്ട്. മറ്റു അവിടെ നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. മറുഭാഗത്ത് അൻവറിനെ അനുഗ്രഹിക്കാനുള്ള നീക്കവും സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
പക്ഷേ അതിനെ മറികടന്ന് ആ അഭിപ്രായ വ്യത്യാസം പുറമേ പ്രകടമാക്കാതെ മറികടന്ന് പോകാനുള്ള ശ്രമമാണ് നടക്കുന്നത്. തന്നെ സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടമാണ്. ഒരുപക്ഷേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ആദ്യഘട്ടത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായിട്ടും യു ഡി എഫ് ക്യാമ്പിനെ ആശങ്കയിലാക്കുന്നുണ്ട്. ഇന്ന് പഞ്ചായത്ത് തല കൺവെൻഷനുകൾ നടക്കാനിരിക്കുകയാണ്. ഇനിയിപ്പോൾ വൈകിട്ട് നാല് മുതൽ നാല് മണി മുതൽ കൺവെൻഷൻ ഉണ്ട്. അമരമ്പലത്താണ് ആദ്യം തുടങ്ങുന്നത്. കരുളായി തുടങ്ങി മറ്റ് നാല് പഞ്ചായത്തുകളിൽ ഇന്ന് കൺവെൻഷൻ. അതിനുവേണ്ടി പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും യു ഡി എഫ്
ശരി
നിലവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തന്നെ സാക്ഷ്യപ്പെടുത്താൻ ഭൂരിഭാഗം നേതാക്കളും, പ്രത്യേകിച്ച് യു ഡി എഫ് convener Adoor Prakash, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല, ഭൂരിഭാഗം നേതാക്കളും നിലവിലെ സാഹചര്യത്തിൽ പി വി അൻവറിനെ
കൺവീനറൊക്കെ നേതൃനിര മുഴുവൻ പൂർണ്ണമായി തന്നെ Nilambur എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് സോർട്ട് സോർട്ട് out ആവുമെന്ന് കരുതുന്നതായാലും കെ സി വേണുഗോപാലുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടക്കുമോ എന്നതാണ് ഇനി അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
ശരി,
അല്ലെങ്കിൽ നമുക്ക് അതിലാണ് ഒരു റിസൾട്ട് ഉണ്ട് നമ്മൾ കരുതുന്നത്.
അനുനയിക്കുക. കാരണം ഈ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്
യെസ്.